kusruthi_chodhyangal. ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന വടി? ഉത്തരം കാവടി. മടിയാണെങ്കിലും ചിരിപ്പിക്കുന്നത് എന്ത്? ഉത്തരം കോമഡി. അഭിനേതാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാർ ഏത്? ഉത്തരം ഓസ്കാർ. എഞ്ചിനീയർമാരായ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന മക്കൾ എങ്ങനെയാവും? ഉത്തരം ആണോ പെണ്ണോ ആകും. ചെത്തിയാലും ചെത്തിയാലും കള്ള് ലഭിക്കാത്ത പന? ഉത്തരം കട്ടപ്പന. എളുപ്പമുള്ള സേനയാണ്, പക്ഷേ യുദ്ധം ചെയ്യില്ല. ഉത്തരം അനായാസേന. പട്ടാളത്തിലും പോലീസിലും ഇല്ലാത്ത കമാൻഡ്? ഉത്തരം ഹൈക്കമാൻഡ്. ബ്രാഹ്മണർക്കിടയിലുള്ള തിരി? ഉത്തരം നമ്പൂതിരി. എല്ലാവരും ആഗ്രഹിക്കാറുള്ള അറ? ഉത്തരം ചില്ലറ. ആരും ആഗ്രഹിക്കാത്ത അറ? ഉത്തരം കല്ലറ. ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി? ഉത്തരം ഓഹരി. Thank you for watching.